ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു പുതിയ വീഡിയോയുമായി വന്നിക്ക് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളാട്ടോ ഇതൊക്കെ. എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചിക്കൻ നൂഡിൽസാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം ചിക്കനിലേക്ക് മസാലകൾ തേക്കാം കേട്ടോ. അപ്പോൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ല മിക്സാക്കണം കേട്ടോ. മിക്സാക്കിയിട്ട് അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം അതിന് പൊരിക്കാൻ വേണ്ടി ഇതാ പാൻ അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടാം കേട്ടോ. എന്നിട്ട് നമുക്കതിൽ ചിക്കൻ പൊരിച്ചെടുക്കാം. ഇനി നല്ല ഒന്ന് മൊരിഞ്ഞിങ്ങനെ വരുമ്പോൾ നമുക്ക് മറിച്ചിടാം കേട്ടോ. കുറച്ചുകൂടി ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടോ. നല്ല എണ്ണ ഒന്നും വേണ്ട. കണ്ടോ, നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, മൊരിഞ്ഞ് വന്നില്ലേ? അപ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ എണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പം നമുക്ക് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലൊന്ന് ഉള്ളി നല്ല മിക്സാക്കുക. കണ്ടോ, ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് 2-3 പച്ചമുളക് അരിഞ്ഞ് നീളത്തിൽ കീറിയിട്ട് കൊടുക്കാം. ഞാൻ അതുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് കണ്ടോ, ഞാൻ കുറച്ച് കോഴി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതുകൂടി ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കുക നല്ലോണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതുണ്ട്, നല്ല വെള്ളം തിളച്ച് വന്നപ്പോൾ നമുക്ക് അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ നൂഡിൽസ് അതിൽ നല്ല വെന്ത് വരണം. കണ്ടോ, നല്ല വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. മിക്സാക്കുക കേട്ടോ. എന്നിട്ട് നേരത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇത് കുട്ടികൾക്ക് ഞാൻ അപ്പുറത്ത് ഉരുളൻ കിഴങ്ങ് പൊരിക്കുക കേട്ടോ. അപ്പോൾ നൂഡിൽസ് കണ്ടിട്ടോ, നല്ല സെറ്റായി വരുന്നുണ്ട്. നല്ല മിക്സാക്കണം കേട്ടോ. അങ്ങനെ കണ്ടോ, നല്ല വെന്ത് വന്നിട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള നൂഡിൽസിൻ്റെ മസാലപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കണത്. നമുക്ക് കുട്ടികൾക്ക് ചിക്കൻ നൂഡിൽസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ ഉണ്ടാവുക. നല്ല ടേസ്റ്റാട്ടോ. അത് ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങൾ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മസാല ഒക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇനി ഒന്ന് മിക്സ് ആക്കണം കേട്ടോ.
Sometimes sour, sometimes sweet.
Split personality. Sometimes sour, sometimes sweet.
Masala ഇടുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇടുക കേട്ടോ. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇടുക കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് മസാല നല്ല ഒന്ന് ഇതാട്ടോ മിക്സ് ചെയ്തിട്ട് കണ്ടോ, നല്ല മിക്സ് ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് കേട്ടോ പൊരിച്ച് വെച്ച ചിക്കൻ ഇടാം കേട്ടോ അതിലേക്ക്. അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മൾ മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര സന്തോഷമാവും. ഇവിടെ ഞാൻ കുട്ടികൾക്ക് ചിക്കൻ കൊണ്ടുവരുമ്പോൾ കുറച്ചെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
Days, remembering
ഇനി ഈ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല ആ നൂഡിൽസിൽ നല്ല മിക്സ് ആക്കണം കേട്ടോ.
bad ones. College seems so important, but is it worth
അപ്പോൾ നമ്മളെ മക്കൾക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ചിക്കൻ നൂഡിൽസ് ആട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരണവരെ ബായ്.
I love? But what if I'm not good enough?